എല്ലാവർക്കും യൗസേപ്പിതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ. ഇന്ന് യൗസേപ്പിതാവിൻ്റെ തിരുനാളാണല്ലോ. അപ്പോൾ ഇന്ന് മുതൽ മുപ്പത് ദിവസം ചൊല്ലി പ്രാർത്ഥിക്കാവുന്ന വളരെ അത്ഭുതമുള്ളൊരു പ്രാർത്ഥനയാണ്, യൗസേപ്പിതാവിനോടുള്ളൊരു പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ ചൊല്ലാൻ പോകുന്നത്. അസാധ്യ കാര്യങ്ങൾ ഈശോയിൽ നിന്ന് വാങ്ങിത്തരാൻ പ്രത്യേക അവകാശമുള്ള ഒരു മധ്യസ്ഥനാണ് നമ്മുടെ യൗസേപ്പിതാവ്. യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ദിനമായ ഇന്നു മുതൽ പ്രത്യേകം നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് മുപ്പത് ദിവസത്തേക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. മുപ്പത് ദിവസം നമ്മൾ ചൊല്ലണമെന്ന് പറയുന്നത് ഈശോയുടെ കൂടെ യൗസേപ്പിതാവ് ചെലവഴിച്ച മുപ്പത് വർഷങ്ങളാണ്. അത് വച്ചിട്ടാണ് നമ്മൾ മുപ്പത് ദിവസം ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നത്. വളരെയധികം അത്ഭുതം ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്. ഏത് നിയോഗങ്ങളും സാധിച്ചു കിട്ടും. അപ്പോൾ നമുക്ക് വിശ്വാസത്തോടു കൂടി ഇന്ന് മുതൽ മുപ്പത് ദിവസത്തേക്ക് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഭാഗ്യപ്പെട്ട വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേ പക്കൽ ഓടിവന്ന് അങ്ങേ പരിശുദ്ധ ഭാര്യയോട് സഹായം അഭ്യർത്ഥിച്ചതിന് ശേഷം അങ്ങേ മധ്യസ്ഥതയെയും ഞങ്ങളിപ്പോൾ മനോശരണത്തോടുകൂടി യാചിക്കുന്നു. ദൈവജനനിയായ അമലോത്ഭവ കന്യകയോട് അങ്ങേ ഒന്നിപ്പിച്ച ദിവ്യസ്നേഹത്തെക്കുറിച്ചും ഉണ്ണീശോയെ അങ്ങ് ആലിംഗനം ചെയ്ത അങ്ങേ പൈതൃകമായ സ്നേഹത്തെക്കുറിച്ചും ഈശോ മിശിഹാ തൻ്റെ തിരുരക്തത്താൽ നേടിയ അവകാശത്തിന്മേൽ കൃപയോടെ നോക്കണമെന്നും അങ്ങേ ശക്തിയാലും മഹത്വത്താലും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്നും സവിനയം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുക്കുടുംബത്തിൻ്റെ എത്രയും വിവേകമുള്ള കാവൽക്കാരാ, ഈശോ മിശിഹായുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ ആദരിക്കണമേ. എത്രയും സ്നേഹമുള്ള പിതാവേ, അബദ്ധത്തിൻ്റെയും വഷളത്വത്തിൻ്റെയും കറകളിലൊക്കെയും നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ഞങ്ങളുടെ എത്രയും വല്ലഭനായ പാലക, അന്ധകാരങ്ങളുടെ ശക്തികളോട് ഞങ്ങൾ ചെയ്യുന്ന യുദ്ധത്തിൽ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ കൃപയോടെ സഹായിക്കണമേ. അങ്ങൊരിക്കൽ ഉണ്ണീശോയെ മരണകരമായ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഇപ്പോൾ ദൈവത്തിൻ്റെ തിരുസഭയെ ശത്രുവിൻ്റെ കെണിയിൽ നിന്നും എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങൾ അങ്ങേ മാതൃകയനുസരിച്ച് അങ്ങേ സഹായത്താൽ ശക്തി പ്രാപിച്ച് പുണ്യജീവിതം കഴിക്കാനും നല്ല മരണം ലഭിച്ച് സ്വർഗത്തിൽ നിത്യഭാഗ്യം പ്രാപിപ്പാനും തക്കവണ്ണം അങ്ങേ മധ്യസ്ഥതയാൽ ഞങ്ങളെല്ലാവരെയും എല്ലായ്പ്പോഴും കാത്തുകൊള്ളണമേ. ആമീൻ.